മലയാളത്തിലെ നിത്യഹരിത നായകനായിരുന്ന prem nazeer അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാക്ഷാത്കരിക്കാനാവാതെ അതിലുപരി സഹപ്രവർത്തകരുടെ നിന്ദ്യമായ പെരുമാറ്റത്തിൽ ഹൃദയം തകർന്ന് വല്ലാത്ത മനോവേദനയോടെയാണ് മരണത്തെ പുൽകിയത് എന്ന വാർത്ത അധികമാർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്രയും കാലം സിനിമയിൽ നിറഞ്ഞു നിന്നു, ഇനി ഒരു ചിത്രമെങ്കിലും സംവിധാനം ചെയ്യണമെന്ന്. അതിനായിട്ട് തിരക്കഥയുമായിട്ട് നമ്മുടെ prem nazeer ഇന്നത്തെ പല സൂപ്പർ താരങ്ങളുടെയും പുറകെ ഡേറ്റിനായിട്ട് നടന്നു. ഒന്നല്ല, പല തവണ. അവസാനം അതിലെ ഇന്നത്തെ പ്രമുഖരായ സൂപ്പർ താരങ്ങളിൽ ഒരാൾ പറഞ്ഞൊരു കഥയുണ്ട്. ഓൾഡ് മാൻ്റെ കയ്യിലൊരു പഴഞ്ചൻ കഥയുണ്ട്, അതും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി എന്ന്. അതായത് ഈ സൂപ്പർ താരങ്ങൾക്കൊന്നും ഡേറ്റില്ല. ഡേറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, അത് പ്രേം നസീറിന് മനസ്സിലാകുകയും ചെയ്തു. അപ്പോൾ ഒപ്പം അഭിനയിക്കുമ്പോൾ കാണിക്കുന്ന ഈ ബഹുമാനത്തിലും സ്നേഹത്തിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നും പല സൂപ്പർ താരങ്ങളും നന്ദികേടിൻ്റെ പര്യായം മാത്രമാണ് എന്നും കണ്ണീരോടെ അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അവസാനം ഇനി ഈ ഒരു കാര്യത്തിനായിട്ട് താൻ ആരെ സമീപിക്കില്ല എന്ന്, ഇനി ഒരിക്കലും തിരക്കഥയുമായിട്ട് ഒരിക്കലും ഒരു ലൊക്കേഷനിലും താൻ ചെല്ലുകയില്ലെന്ന് വളരെ അപമാനിക്കപ്പെട്ട വേദനയിൽ കണ്ണീരോടെ പറഞ്ഞിട്ടാണ് നസീറും മടങ്ങുന്നതെന്ന് സിനിമയിലെ അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ത്യാഗരാജൻ എന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നയിച്ച കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ത്യാഗരാജൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേൾക്കുമ്പോൾ സിനിമാക്കാർ അല്ലെങ്കിൽ ഈ സൂപ്പർ താരങ്ങൾ പലരും എത്രയോ വൃത്തികെട്ടവന്മാരാണെന്ന് മനസ്സിലാക്കും. നസീറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയവിശാലതയുള്ള ഒരാളായിരുന്നു. അത് ഫൈറ്റിംഗ് സീനുകളിലൊക്കെ ആണെങ്കിൽ സാധാരണ ഇതിൽ ചിലവരൊക്കെ ജയനൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ക്രെഡിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഡ്യൂപ്പിനെ ഒന്നും വെക്കാൻ സമ്മതിക്കില്ല. സമാനമായ രീതിയിൽ mohanlal ഉം മാക്സിമം ഡ്യൂപ്പിനെ വെച്ച് അഭിനയിക്കാൻ സമ്മതിക്കില്ലാത്ത ഒരാളാണ്. എന്നാൽ നസീറിനെ സംബന്ധിച്ചിടത്തോളം ഡ്യൂപ്പിനെ വെച്ച് അഭിനയിക്കുന്നതിന് അദ്ദേഹത്തിന് ഒരിക്കലും കുഴപ്പമില്ല. അദ്ദേഹം അധികം റിസ്ക്കൊന്നും അങ്ങനെ എടുക്കില്ല. രണ്ടാമത്തെ കാര്യം, ഒരു ഡ്യൂപ്പായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന് കിട്ടേണ്ട പൈസ താൻ കാരണം ഇല്ലാതാവണ്ട, ഒരു കുടുംബം കൂടി ജീവിച്ചു കൊള്ളട്ടെ എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമ തകർന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഉദ്ദേശ വിജയം നേടിയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രതിഫലത്തിൽ തുക കുറച്ച് വാങ്ങുക, അല്ലെങ്കിൽ അടുത്ത സിനിമയിൽ പോയി നിങ്ങൾ ചെയ്തോ ഫ്രീ ആയിട്ട് അഭിനയിക്കാന്ന് പറയാം. അങ്ങനെയൊക്കെ സിനിമയെ സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു പ്രേം നസീറെങ്കിൽ പിൽക്കാലത്ത് വന്ന ഒരു സൂപ്പർ സ്റ്റാറിനും ഇത്തരത്തിലുള്ള മാന്യതയുമുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രേം നസീറിന് സംഭവിച്ച ദുര്യോഗം എന്താണെന്ന് നമുക്ക് മനസ്സിലാകാം. പ്രിയദർശൻ്റെ കടത്തനാടൻ അമ്പാടിയുടെ ഷൂട്ടിങ് ഹൈദരാബാദിൽ നടക്കുന്ന കാലമാണ്. അപ്പോൾ അതിൽ നായകൻ എന്ന് പറയുന്ന mohanlal മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രേം നസീറാണ്. ഇതിൻ്റെ ഫൈറ്റ് മാസ്റ്ററാണ് ത്യാഗരാജൻ. അപ്പോൾ 200ഓളം സിനിമകളിൽ പ്രേം നസീറിന് വേണ്ടി ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പായിട്ട് പ്രവർത്തിച്ചതും ത്യാഗരാജനാണ്. അതായത് അപകടമുള്ള പണിക്കൊന്നും മാക്സിമം prem nazeer നിൽക്കുകയില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കുതിരയെ ഓടിക്കാൻ prem nazeer വല്ലാതെ നന്നായിട്ട് പരിശീലിച്ചിരുന്നു. അപ്പോൾ വടക്കമ്പാട്ട് ചിത്രങ്ങളിൽ കുതിരയെ ഓടിക്കുന്ന പല രംഗങ്ങളും അദ്ദേഹം ഡ്യൂപ്പില്ലാതെയാണ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ കടത്തനാടൻ അമ്പാടിയിൽ അഭിനയിക്കുമ്പോൾ നസീറിന് 55 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ത്യാഗരാജൻ്റെ ഗ്രൂപ്പിലുള്ളവരാണ് നസീറിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഡ്യൂപ്പായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, പ്രിയൻ്റെ സിനിമയോടെ ഞാൻ അഭിനയം നിർത്തുകയാണ്, 35 വർഷം കഴിഞ്ഞില്ലേ ഈ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ത്യാഗരാജൻ ചോദിച്ചു, അഭിനയം നിർത്തിയിട്ട് സാർ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന്. അപ്പോൾ പറഞ്ഞു, ത്യാഗരാജ, തന്നോട് ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, സിനിമയിൽ തുടങ്ങിയ ജീവിതമാണ് എൻ്റേത്, അത് സിനിമയിൽ തന്നെ അവസാനിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നുണ്ട്, അത് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു സ്വപ്നമാണ് എന്ന്. അപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞിട്ടുള്ള രാത്രിയിൽ ത്യാഗരാജന് നസീർ സാറിൻ്റെ അല്ലെങ്കിൽ പ്രേം നസീറിൻ്റെ റൂമിലിരുന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സിനിമ സംവിധാനം ചെയ്യുന്നതിലും അപ്പുറം സിനിമയിലെ പല വ്യക്തികളും പലപ്പോഴും തന്നോട് കാണിച്ച നെറുകേടുകളെക്കുറിച്ച് വളരെ വേദനയോടെ അദ്ദേഹം ത്യാഗരാജനോടന്ന് സംസാരിച്ചു. നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് മാത്രമേ സിനിമയ്ക്ക് നമ്മളെ ആവശ്യമുണ്ടാകൂവെന്നും അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട എന്നുള്ള ആ സത്യം, ദുഃഖസത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. അപ്പം തന്നെ വേദനിപ്പിച്ച ആളുകൾ ആരൊക്കെയാണ് എന്ന് ഏറെക്കുറെ ത്യാഗരാജൻ അറിയില്ലേ എന്നും ചോദിച്ചു. അപ്പോൾ നസീറിന് ഇത്തരത്തിലുള്ള ആ വേദന നിറഞ്ഞ കാര്യങ്ങളിലേക്ക് കൂടുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് ത്യാഗരാജന് മറ്റു ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോകാൻ നോക്കിയെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ ആ വേദന മുറിവുകളൊക്കെ അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. മാത്രമല്ല, നമ്മുടെ പുതിയ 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 സൂപ്പർ സ്റ്റാറുകൾ അറിയാമല്ലോ, നസീറിൻ്റെ തൊട്ട് ആ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് വന്ന പല സൂപ്പർ സ്റ്റാറുകളും ഇവരെയൊക്കെ കാണുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ നസീറില്ലാതെ സിനിമ ഓടിയില്ല എന്നുള്ള ആ താരപ്രഭാവത്തിന് മങ്ങലേറ്റ് തുടങ്ങുകയും ചെയ്തു. 80കളുടെ തുടക്കത്തോടെ അദ്ദേഹത്തിന് ചിത്രങ്ങളൊക്കെ വളരെ കുറഞ്ഞു തുടങ്ങുകയും ചെയ്തു. എന്നാൽ ചെറുപ്പം മുതൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ താരപീഠത്തിൽ നിന്ന് താഴേക്കിറങ്ങാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിനാവുമായിരുന്നില്ല, ചിന്തകൾക്കാവുമായിരുന്നു. അപ്പോൾ പുതുതലമുറ മനസ്സിലാക്കി അദ്ദേഹം ഈ സിറ്റുവേഷനാണ്, ഇതാണ് യാഥാർത്ഥ്യമെന്നൊക്കെ മനസ്സിലാക്കി പതിയെ അഭിനയം നിർത്തുവാനായിട്ട് തീരുമാനിച്ചു. അവശേഷിച്ച മോഹമായിരുന്നു ഈ സിനിമ സംവിധാനം. അപ്പോൾ താൻ ചെയ്യാൻ പോകുന്ന പടത്തിലും ഫൈറ്റ് മാസ്റ്ററായിട്ട് ത്യാഗരാജൻ ഉണ്ടാകണമെന്ന് ത്യാഗരാജനോട് നസീർ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ കടത്തനാടൻ അമ്പാടിയുടെ ഷൂട്ടിങ് മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം കുതിരപ്പുറത്തുനിന്ന് വീണു. അപ്പം ഒരു വിരലൊക്കെ പൊട്ടി, ഒത്തിരി വേദനയൊക്കെ സഹിച്ചുകൊണ്ട് അദ്ദേഹം ത്യാഗരാജൻ്റെ മുഖത്ത് നോക്കി. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ വളരെ നന്നായിട്ട് കുതിരയോട്ടം അറിയാവുന്ന നസീറിന് പരിക്കേൽക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ചിത്രീകരണത്തിൻ്റെ ഇടയ്ക്ക് നസീറിൻ്റെ മനസ്സ് ഏതോ മുറിവേറ്റ ഓർമ്മകളിലേക്ക് പോയിട്ടുണ്ട് തീർച്ചയായും. അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ത്യാഗരാജനെ ഇനി നമ്മൾ തമ്മിൽ അധികം കാണുകയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയരുതെന്ന് ത്യാഗരാജനും പറഞ്ഞു. അപ്പോൾ സിനിമ സംവിധാനം ചെയ്യാനുള്ള മോഹവുമായിട്ട് സ്ക്രിപ്റ്റ് റെഡിയായിരുന്നു. അദ്ദേഹം പല താരങ്ങളോടും ലൊക്കേഷനിൽ ചെന്ന് നേരിട്ട് ഡേറ്റ് ചോദിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പം എല്ലാവരുടെ മറുപടി ഒന്നാണേ, എന്താണ്? തിരക്കിലാണ് സർ. വളരെ ഭയഭക്തി ബഹുമാനത്തോടെ അദ്ദേഹത്തിനോട് പറയും, തിരക്കിലാണ് സർ എന്ന്. അപ്പം നസീറിന് അർത്ഥമറിയാം, അത്രയും വർഷം സിനിമയിൽ നിലനിന്ന വ്യക്തിയല്ലേ. അദ്ദേഹം ആരോടും പറഞ്ഞില്ല. ഒരുപാട് പുതുമുഖ സംവിധായകർക്ക് അവസരങ്ങൾ നൽകിയ വ്യക്തിയായിരുന്നു നസീർ. അപ്പോൾ എങ്ങനെയാണെങ്കിലും പുതുമുഖ നടന്മാരെയൊക്കെ വലിയ പരിഗണനയിലൂടെ തുടക്കകാലത്ത് ചേർത്ത് നിർത്തിയൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനെ ഇവരൊക്കെ വളരെ പുച്ഛത്തോടെയോ അല്ലെങ്കിൽ അസൂയയോടെയൊക്കെയായിരുന്നു നോക്കിക്കണ്ടതെന്ന് അദ്ദേഹത്തിന് ഈ ഒരു അനുഭവം കൊണ്ടാണ് കൃത്യമായിട്ട് മനസ്സിലായത്. കോഴിക്കോട്ടെ ഒരു സിനിമ ലൊക്കേഷനിൽ ഒരു സൂപ്പർ താരത്തെ കണ്ട ഡേറ്റ് വാങ്ങിക്കാൻ 2 തവണയാണ് നസീർ ചെന്നത്. 2 തവണയും നിരാശയായിരുന്നു. അപ്പോൾ അവസാനം ത്യാഗരാജന് നസീറിനോട് പറയുകയാണ്, സാറിന് പണത്തിനാണ് പ്രയാസമാണെങ്കിൽ എൻ്റെ വീട് സ്ഥലം വിറ്റിട്ടാണേലും ഞാൻ സാറിൻ്റെ ഒപ്പം നിൽക്കാം, പക്ഷേ ഡേറ്റിനായിട്ട് ഇനി ഇവന്മാരുടെ ഒന്നും അടുത്ത് വരല്ലേ സാർ എന്ന്. അപ്പോൾ അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞു, ഇല്ല ത്യാഗരാജൻ, ഇനി ഞാൻ വരത്തില്ല. അങ്ങനെ പറഞ്ഞിട്ട് prem nazeer ഒഴിവായി. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംസാരം നടത്തിയതെന്ന് ഒരു അന്നത്തെ ഡേറ്റ് കൊടുക്കാതെ ഒഴിവാക്കിയ സൂപ്പർ താരത്തിനോട് ത്യാഗരാജൻ ചോദിച്ചു പറഞ്ഞു, ചുമ്മാതിരി മിസ്റ്റർ, ആ ഓൾഡ് മാൻ്റെ കയ്യിലൊരു പഴഞ്ചൻ കഥയുണ്ട്, അത് വെച്ച് സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെല്ലാം പണികൾ കിടക്കുന്നു. പിന്നീട് ഒരേ ഒരു തവണ മാത്രമാണ് ത്യാഗരാജൻ നസീർ സാറിനെ കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഇല്ലെങ്കിൽ ശവമഞ്ചത്തിൽ കിടക്കുന്ന നസീർ സാറിനെയാണ് ത്യാഗരാജൻ കാണുന്നത്. അപ്പോൾ അന്ന് ഈ ഡേറ്റ് നൽകാതെ നസീറിനെ വളരെ ഹൃദയവേദനയോടെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പറയാം. അത്തരത്തിലുള്ള ഈ സൂപ്പർ താരങ്ങളെല്ലാം ഷർട്ടിലെ കറുത്ത ശീലയും കുത്തി ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. അപ്പോൾ ത്യാഗരാജൻ ഓർത്തത് ഒരേ ഒരു കാര്യമായിരുന്നു, നസീറിൻ്റെ അവസാനത്തെ വാക്കുകൾ, ഇല്ലേ ത്യാഗരാജൻ, ഇനി ഞാൻ ഒരിക്കലും ഒരു ലൊക്കേഷനിലും അവസരത്തിന് മീൻസ് സംവിധായക കുപ്പായ ആ മോഹത്തോടെ തിരക്കഥയുമായിട്ട് ഡേറ്റ് കിട്ടാനായിട്ട് ഒരുത്തൻ്റെ മുന്നിൽ വരത്തില്ല. അത് വെല്ലുവിളിയായിരുന്നില്ല, വളരെ ഹൃദയവേദനയോടെ മലയാള സിനിമയുടെ കാരണവർ വേദനയോടെ പടിയിറങ്ങിപ്പോയ സംഭവമാണ്.
അപ്പോൾ ത്യാഗരാജൻ പറയുന്ന രണ്ടോ മൂന്നോ ഒക്കെ സിനിമകളിൽ അഭിനയിച്ച നടന്മാരുടെ അഹങ്കാരം കാണുമ്പോൾ prem nazeer എന്ന നടൻ്റെ മുഖമാണ് ഇന്നും തൻ്റെ മനസ്സിൽ വരുന്നത്. സംവിധായകരോടും നിർമ്മാതാക്കളോടും നടീനടന്മാരോടും കാണിക്കുന്ന അതേ സ്നേഹം തന്നെ സെറ്റിലെ ലൈറ്റ് ബോയ്സിനോട് വരെ കാണിച്ചിരുന്ന മനുഷ്യസ്നേഹിയായിരുന്ന നസീർ. നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തോട് സഹായം ചോദിച്ചു വരുന്ന പല ലൊക്കേഷനിൽ വെച്ച് താൻ കണ്ടിട്ടുണ്ടെന്നും ഒരാളെ പോലും വെറും കൈയോടെ മടക്കി അയച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അപ്പം ആ മനുഷ്യൻ്റെ സഹായത്തിൽ സിനിമയിലും ജീവിതത്തിലും പച്ച പിടിച്ചു പോയവർ ഒരുപാടാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചിരിച്ചുകൊണ്ട് സ്നേഹവും സഹായവും ഒക്കെ കൈമാറിയ ആ വലിയ മനുഷ്യനോടാണ് ഇന്നത്തെ, ഇല്ലെങ്കിൽ അന്ന് സിനിമയിൽ നിറഞ്ഞു നിന്ന പല സൂപ്പർ സ്റ്റാറുകളും ഈ വൃത്തികെട്ട പരിപാടി കാണിച്ചത്. ഇനി സൂപ്പർ സ്റ്റാറുകൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ആ കാലഘട്ടങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.